Hello everyone, Jenny ഫ്ലവേഴ്സിൻ്റെ YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നും മലയാളത്തിലാണ് വരുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം കണ്ട് നടക്കുന്നവർ മലയാളികളാണ്. ചെറുപ്പം മുതലേ. മറ്റുള്ള സംസ്ഥാനക്കാർ അത്ര ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, പക്ഷെ സ്റ്റിൽ മലയാളികൾക്കാണ് ഇത് കൂടുതൽ പ്രയോജനമായിരിക്കുക. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുക എന്നുള്ള, അതിലായിരിക്കും എന്ത് പ്രതിസന്ധി വന്നാലും തിരിച്ചു പോരുന്നുള്ളത്. ഇന്ന് ഞാൻ പറയണത് നമ്മളിപ്പം രണ്ട് കാര്യത്തിൽ, ഒന്ന് കയ്യിൽ നിറയെ ക്യാഷ് വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നതും നിറയെ ക്യാഷ് വെക്കാതെ ബിസിനസ് ചെയ്യുന്നതും രണ്ടും രണ്ട് തരത്തിലാണത്. നിറയെ ക്യാഷ് ക്യാപിറ്റൽ ഇട്ട് ചെയ്യുന്നവർക്ക് കുടുംബത്ത് ശരിക്കും വരുമാനം ഉണ്ടാവും, അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ വേറെ കുടുംബത്ത് വരുമാനമില്ലാതെ ചെറിയ തുക ഇട്ടിട്ട് നമ്മൾ ചിലപ്പോൾ കടം വാങ്ങിയിട്ടുമൊക്കെ ചെയ്യുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങൾക്കൊരു പത്ത് രൂപ ലാഭം കിട്ടിയാൽ ഉടനെ തന്നെ അത് കുടുംബത്തേക്ക് കൊടുക്കരുത്. ഫസ്റ്റ് കുടുംബക്കാരോട് പറയേണ്ടത്, നിങ്ങൾ നിങ്ങളുടേതായ വരുമാനം ഉണ്ടാക്കുക, എൻ്റെ വരുമാനത്തിൽ നിന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. സാധാരണ ഞാൻ കാണുന്നത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ തന്നെ വീട്ടിലുള്ളവരൊക്കെ കോഴി വളർത്തലും ആട് വളർത്തലും പച്ചക്കറി നടലും ഒക്കെ പൂട്ടിക്കെട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതത്തിലേക്ക് വരുന്നുണ്ട്. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് കുടുംബക്കാരെ പഠിപ്പിക്കുക. കാരണം നിങ്ങളുടെ വരുമാനത്തെ അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ വീട്ടിലുള്ളവർ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് കുറച്ച് വരുമാനം, അവരുടേതായ വരുമാനം കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സക്സസ് ആകാൻ പറ്റുള്ളൂ. നമ്മളുടെ ഇൻകം സ്റ്റാർട്ടിങ് സമയത്ത് നമ്മുടെ ഇൻകം നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഇവർ നമ്മളെ എഫക്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് വരെ ഈ ഒരു ടിപ്സ് കേൾക്കുക, നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് കറക്റ്റാണോ അല്ലയോ എന്നുള്ളൊരു കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്കത് വളരെ ഉപകാരമായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും പുതിയ യങ് ജനറേഷൻസിനും ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ താല്പര്യം കാണിക്കണം. അത് എന്നെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. Okay, see you till next episode. Thank you so much.